നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. എയർ ഇന്ത്യ എക്സ്പ്രസിൽ പീഡനം നടന്നതായുള്ള വാർത്തയാണ് പുറത്തുവരുന്നത്. മസ്കറ്റിൽ നിന്ന് കണ്ണൂരിലേക്ക് വന്ന വിമാനത്തിലാണ് പീഡനം നടന്നതെന്നാണ് പരാതിയിൽ പറയുന്നത്. പ്രായപൂർത്തിയാകാത്ത പതിനഞ്ച് വയസ്സുള്ള ആൺകുട്ടിക്കാണ് എയർ ഇന്ത്യ എക്സ്പ്രസിലെ ജീവനക്കാരനിൽ നിന്ന് പീഡനം ഏൽക്കേണ്ടി വന്നത്. എയർ ക്രൂവായ യുവാവിനെതിരെ പോലീസ് പോക്സോ നിയമപ്രകാരം കേസെടുത്തുവെന്നാണ് അറിയാൻ സാധിക്കുന്നത്. കേസിനാസ്പദമായ സംഭവം നടക്കുന്നത് കഴിഞ്ഞ അഞ്ചാം തീയതിയാണ്. മസ്കറ്റിൽ നിന്നും കണ്ണൂരിലേക്കുള്ള എയർ ഇന്ത്യ എക്സ്പ്രസിൽ പീഡനത്തിനിരയായ പതിനഞ്ചുകാരനും യാത്രക്കാരനായിരുന്നു. കുട്ടിയെ വിമാനത്തിലെ എയർ ക്രൂവായ പ്രസാദ് എന്നയാൾ പീഡിപ്പിച്ചെന്നാണ് പരാതിയിൽ പറയുന്നത്. മുംബൈ സ്വദേശിയാണ് ഇയാൾ. കുട്ടിയുടെ രഹസ്യഭാഗങ്ങളിൽ ഇയാൾ സ്പർശിച്ചുവെന്നാണ് പരാതിയിലെ ആരോപണം. പരാതിയുടെ അടിസ്ഥാനത്തിൽ എയർ ഇന്ത്യ എക്സ്പ്രസ് എയർ ക്രൂവായ പ്രസാദിനെതിരെ പോലീസ് കേസെടുത്തിരിക്കുകയാണ്. പ്രസാദിനെതിരെ പോലീസ് പോക്സോ നിയമപ്രകാരം കേസെടുത്തത്. കണ്ണൂർ എയർപോർട്ട് പോലീസ് സ്റ്റേഷനിലാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. ഇത് ഒറ്റപ്പെട്ട സംഭവമാണെങ്കിലും കുട്ടിയുടെ വെളിപ്പെടുത്തൽ വിമാനയാത്രക്കാരെ ആകെ ആശങ്കയിലാക്കുന്നതാണ്. വിമാനത്തിനുള്ളിൽ പോലും സുരക്ഷിതമല്ലെന്നാണ് ഈ സംഭവത്തിലൂടെ വിലയിരുത്താൻ സാധിക്കുന്നത്. കുട്ടിക്കൊപ്പം മാതാപിതാക്കൾ ഉണ്ടായിരുന്നോ അതോ കുട്ടി തനിച്ചാണോ യാത്ര ചെയ്തത് എന്നത് സംബന്ധിച്ച വ്യക്തതയൊന്നും വന്നിട്ടില്ല. നിലവിൽ ഇത്രയും വിവരങ്ങൾ മാത്രമാണ് സംഭവത്തിനെ കുറിച്ച് ലഭിച്ചിട്ടുള്ളത്. എന്തായാലും വരും മണിക്കൂറുകളിൽ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.